നമസ്കാരം, Suryadeepam astrology-യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ഇവിടെ സംസാരിക്കുന്നത് പുണർതം നക്ഷത്രത്തെക്കുറിച്ചാണ്. പുണർതം നക്ഷത്രക്കാരുടെ രണ്ടായിരത്തി ഇരുപത്തി ആറ് വർഷ ജനുവരി മാസ ഫലങ്ങളെക്കുറിച്ചാണ്. ജനുവരി മാസ ഫലങ്ങളെക്കാൾ ഉപരി ജനുവരി മാസത്തിൽ എന്തൊക്കെ കാര്യങ്ങൾ ഈ പുണർതം നക്ഷത്രക്കാരെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോയാൽ അവരുടെ ജീവിതത്തിൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് വർഷം മുഴുവൻ സമാധാനം ഉണ്ടാകും എന്നുള്ളതാണ് നമ്മൾ പറയുന്നത്. ഈ സന്തോഷമൊക്കെ വരണമെന്നുണ്ടെങ്കിൽ ഒരു വർഷത്തിന്റെ ആദ്യം വളരെ നന്നായിട്ട് മുന്നോട്ട് പോകണം. അതിനുവേണ്ടി എന്തൊക്കെയാണ് ഇവർ ശ്രദ്ധിക്കേണ്ടതെന്നാണ് നമ്മൾ പറയുന്നത്. ഇതുവരെ നമ്മളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ വീഡിയോകൾക്ക് ലൈക്കും കമന്റും ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം നമ്മളുടെ പൂജയിലുള്ള പ്രാർത്ഥനയിൽ നിങ്ങളെ ഉൾപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേരും നക്ഷത്രവും ജന്മവർഷവും തീയതിയും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ നമ്മൾക്ക് ലക്ഷ്മി ദേവിയെ സ്മരിച്ചുകൊണ്ട് പുണർതം നക്ഷത്രക്കാരുടെ ഫലത്തിലേക്ക് കടക്കാം. ഈ പുണർതം നക്ഷത്രക്കാർക്ക് പേരും പെരുമയും പ്രശസ്തിയും എല്ലാം വന്നു ചേരുന്ന ഒരു സമയമാണ്. പ്രശസ്തിയിൽ നിൽക്കുന്നവർക്കൊക്കെ അതിന്റെ പരമോന്നത കോടിയിലെത്തുന്ന ഒരു സമയമാണ്. കൂടാതെ ഒരുപാട് കാലമായിട്ട് വിജയം ആഗ്രഹിച്ച് ഒരുപാട് കാലമായിട്ട് കഷ്ടപ്പെടുന്ന ആളുകളെല്ലാം വിജയത്തിലേക്ക് എത്തുന്ന ഒരു സമയമാണ്. പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾക്കെല്ലാം പുണർതം നക്ഷത്രത്തിലുള്ളവർക്ക് ജനുവരി മാസം വിജയം സുനിശ്ചിതമാണ്. തൊഴിലിലൊക്കെ വൻ പുരോഗതിയാണ് നിങ്ങൾക്ക് നേടിയെടുക്കാൻ കഴിയുന്നത്. നിങ്ങൾക്ക് തൊഴിൽ ലാഭമൊക്കെ ഉണ്ടാകുന്നതാണ്, തൊഴിലിലെ മാറ്റമൊക്കെ ഉണ്ടാകുന്നതാണ്. അതായത് വിദേശ ജോലിയിലൊക്കെ ഉള്ളവർക്ക് ആ തൊഴിലിൽ നിന്ന് മാറി മറ്റൊരു തൊഴിലിലേക്ക് പോകാനും സ്വദേശത്തുള്ളവർക്ക് വിദേശ ജോലി ആഗ്രഹിക്കുന്നവർക്ക് അങ്ങോട്ട് പോകാനും ഒക്കെയുള്ളൊരു സാഹചര്യം ഉണ്ടാകും. കൂടാതെ സർക്കാർ ജോലിയൊക്കെ ആഗ്രഹിച്ചിരിക്കുന്നവർക്ക് അതൊക്കെ ലഭിക്കുന്ന ഒരു സമയമാണ്. ഇതെല്ലാം പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് വിജയം സുനിശ്ചിതമായിട്ട് ലഭിക്കുന്ന ഒരു സമയമാണ്. ആ ഒരു രീതിയിലാണ് പുണർതം നക്ഷത്രത്തിന്റെ ഇപ്പോഴത്തെ സ്ഥാനമെന്ന് പറയുന്നത്. ശത്രുദോഷമൊക്കെ കുറയുന്നതാണ്. ഈ ശത്രുദോഷം കുറയുന്നതിനോടൊപ്പം തന്നെ നിങ്ങൾക്ക് അവര് സുഹൃത്തുക്കളുമായി മാറുന്നതാണ്. പക്ഷെങ്കിൽ ആ സുഹൃത്തുക്കളാകുമ്പോൾ അതൊന്ന് ശ്രദ്ധിക്കണം. അത് വീണ്ടും നിങ്ങളുടെ ചില കാര്യങ്ങളൊക്കെ അവർക്ക് തടസ്സപ്പെടുത്താൻ കഴിയുന്നതാണ്. അതുകൊണ്ട് അവരുമായിട്ട് ഒരകലം പാലിക്കുക. നിങ്ങൾ ഒരുപാട് കാലമായിട്ട് നേരിട്ടുകൊണ്ടിരുന്ന കേസുകളിലൊക്കെ വിജയം നേടുന്നതാണ്. നിങ്ങളുടെ കടത്തിൽ നിന്നെല്ലാം നിങ്ങൾ മോചനം നേടുന്നു എന്നുള്ളതാണ്. നിങ്ങൾക്ക് മനോവിഷമം ഉണ്ടാക്കിയിരുന്ന കാര്യങ്ങളെല്ലാം മാറിപ്പോകുന്നതാണ്. ബിസിനസ്സിലൊക്കെ വൻ വിജയവും പുരോഗതിയും ഒക്കെ ഉണ്ടാകുന്നതാണ്. പുതിയ ബിസിനസ്സൊക്കെ ആരംഭിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇത് നല്ലൊരു സമയമാണ്. നിങ്ങൾക്ക് പുതിയ പുതിയ ആളുകളെ പരിചയപ്പെടുവാനും അവരുമായിട്ട് വലിയൊരു സൗഹൃദം സ്ഥാപിക്കുവാനും അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഭാവിയിലോട്ടുള്ള നിങ്ങളുടെ വളർച്ച ഇതുമൂലം ഉണ്ടാകുവാനും ഒക്കെയുള്ളൊരു സാഹചര്യം ഉണ്ടാകുന്നതാണ്. നിങ്ങളുടെ വാക്ചാതുര്യം കൊണ്ട് ഒരുപാട് നേട്ടങ്ങൾ നിങ്ങൾക്ക് ഉണ്ടാകുന്നതാണ്. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് വളരെയധികം നല്ലൊരു സമയമാണ്. ഈ സമയത്ത് വിദ്യാർത്ഥികൾക്ക് സ്കോളർഷിപ്പോടുകൂടിയുള്ള പഠനവും വിദേശ സ്കോളർഷിപ്പ് തന്നെ ലഭിക്കാനുള്ള സാധ്യതയൊക്കെ വളരെയേറെയാണ്. നിങ്ങൾ ആഗ്രഹിച്ച ഉദ്ദേശിച്ചമായ കാര്യങ്ങളെല്ലാം നടക്കുന്നതാണ്. സാമ്പത്തികപരമായിട്ട് നിങ്ങൾക്ക് ഒരുപാട് ഭാഗ്യമാണ് വരുന്നത്. നാനാവിധത്തിലൂടെയുള്ള സമ്പത്ത് നിങ്ങൾക്ക് വന്നു ചേരുന്നതാണ്. ചില കാര്യങ്ങൾക്കായിട്ട് നിങ്ങൾ ഒരുപാട് കാലമായിട്ട് കഷ്ടപ്പെടുന്നുണ്ട്, അതൊക്കെ വന്നു ചേരുന്നതാണ്. ലക്ഷ്മി ദേവിയുടെ കടാക്ഷം നിങ്ങൾക്ക് വേണ്ടുവോളമുള്ള ഒരു സമയമാണ്. വാഹനഭാഗ്യം, ഭവനഭാഗ്യമൊക്കെ വന്നു ചേരുന്ന ഒരു സമയമാണ്. തീർച്ചയായിട്ടും നിങ്ങൾ ലക്ഷ്മി ദേവിയെ സ്മരിക്കേണ്ടതും പ്രാർത്ഥിക്കേണ്ടതും പൂജിക്കേണ്ടതുമുണ്ട്. അതുപോലെ തന്നെ വെള്ളിയാഴ്ച വ്രതം എടുക്കുന്നതും വളരെ നല്ലതാണ്. ഇത് അന്യമതസ്ഥരാണ് കേൾക്കുന്നതെങ്കിൽ നിങ്ങൾ ഏത് ദൈവത്തിലാണോ അല്ലെങ്കിൽ ഏത് മതവിശ്വാസത്തിലൂടെയാണോ പോകുന്നത് ആ മൂർത്തിയെ നിങ്ങൾ നന്നായിട്ട് പ്രാർത്ഥിക്കുക. നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന ഈ ഭാഗ്യമെല്ലാം സർവേശ്വരന്റെ കടാക്ഷമാണെന്ന് മനസ്സിലാക്കി സർവേശ്വരനോട് നന്ദി പറയുക, അതിൽ അഹങ്കരിക്കാതിരിക്കുക. ഈ പുണർതം നക്ഷത്രക്കാർ നന്നായി പരിശ്രമിച്ചു കഴിഞ്ഞാൽ ഈ ജനുവരി മാസം വിജയം ഉറപ്പാണ്, അത് സുനിശ്ചിതമാണ്. അതുകൊണ്ട് എല്ലാവരും നന്നായിട്ട് പരിശ്രമിക്കുക. ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം നിങ്ങൾക്കെല്ലാവർക്കും ഉണ്ടാവുന്നതാണ്. നിങ്ങൾക്ക് ജനുവരി മാസം ഏഴ്, പത്ത്, പതിമൂന്ന്, ഇരുപത്, ഇരുപത്തിയേഴ് തീയതികൾ വളരെ ശുഭകരമായിരിക്കും. അപ്പോൾ ഇതുപോലെയുള്ള അറിവുകൾക്കും വിശേഷങ്ങൾക്കുമായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.